ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് സിദ്ധുവും മലരും ചേർന്ന് ചെസ്സ് കളിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കളിക്കുന്നുണ്ട് മലര്. അപ്പോൾ സിദ്ധു അതിന് അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മലര് ഫസ്റ്റായിട്ട് കളിക്കുന്നതാണ്, പക്ഷെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. നീ കൊള്ളാലോ മലർ, നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലോ. അപ്പോഴാണ് ചന്ദ്രിക വന്നത്. മലർ, നീ ഇവിടെ ഇരിക്കുകയാണോ? നിന്നെ ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നോ? അമ്മ എന്തിനാ എല്ലായിടത്തും എന്നെ അന്വേഷിച്ചേ? ഞാൻ സിദ്ധുവിൻ്റെ റൂമിൽ തന്നെ ഉണ്ടാവുമെന്ന് അമ്മയ്ക്കറിയില്ലേ? നീ നന്നായി സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ട്. ആദ്യം നീ വീട്ടിലേക്ക് വാ, അമ്മ ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. സിദ്ധു എനിക്ക് ചെസ്സ് കളിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അതെ അതെ, നിനക്കിപ്പോൾ ചെസ്സ് പഠിക്കാത്ത ഒറ്റ കുറവേ ഉള്ളൂ. വാ പോകാം, വാ പോകാം മലർ. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, എന്തിനാടോ അവളെ ഇങ്ങനെ നിർബന്ധിക്കുന്നേ? അതേ, മനുഷ്യർക്ക് നിയന്ത്രണം വലിയ അത്യാവശ്യമാണ്. മനസ്സിനെ പാകപ്പെടുത്തി നിയന്ത്രിക്കാൻ സാ സാധിച്ചില്ലെങ്കിൽ പിന്നെ ജീവിതം പാഴായിപ്പോവും. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, ഇത് ആരോടാ ഈ പറയുന്നേ? ആ, ഞാൻ പൊതുവേ പറഞ്ഞെന്നേ ഉള്ളൂ. നിയന്ത്രണത്തോടെ ജീവിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഫലം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. എന്നിട്ട് മലറിനോട് പറയാ, മലർ, ഇപ്പം നീ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആവശ്യമില്ലാത്ത ഓരോന്ന് മനസ്സിൽ കൊണ്ടുവന്ന് പഠിത്തത്തിൽ ഉഴപ്പാമെന്ന് വിചാരിക്കണ്ട. പോ. ചന്ദ്രികയും തിരിഞ്ഞ് നടക്കായിരുന്നു. അപ്പോഴാണ് സിദ്ധു വിളിക്കുന്നത്, ചന്ദ്രികയെ. എന്താ സാർ? എനിക്ക് മനസ്സിലായില്ല. ഇപ്പം നീ കൊടുത്ത അഡ്വൈസ് എല്ലാം മലറിനുള്ളതാണോ അതോ എനിക്കുള്ളതാണോ? സാറിനെ അഡ്വൈസ് ചെയ്യാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല സാർ. നിങ്ങളൊക്കെ വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ, സാറിനറിയാത്തതായിട്ട് ഒന്നും കാണില്ലല്ലോ. അതും പറഞ്ഞ് ചന്ദ്രിക പോയി. അപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനെങ്ങാനും അനൂപിനെ സ്നേഹിക്കുമോന്ന് ചന്ദ്രിക ഭയക്കുന്നു. ചന്ദ്രികയുടെ സംസാരത്തിൽ നിന്ന് അത് വ്യക്തമാകുന്നുണ്ട്. എന്നെ കാണിക്കുന്നത് മലർ വീട്ടിൽ വന്നിട്ട് കാറൊക്കെ എടുത്ത് കളിക്കുകയാണ്. അപ്പോൾ അവിടെ ലക്ഷ്മിയും മഹേന്ദ്ര സാറും വന്നിട്ട് പറയാണ്, ഏട്ടാ ദേ അങ്ങോട്ട് നോക്കിയേ. അവൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കണ്ട് രണ്ടുപേർക്കും നല്ല സന്തോഷമായി. മഹേന്ദ്ര സാറ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, എത്ര കാറുണ്ട്! എന്താ മലർ, കാർ ഓടിക്കുകയാണോ? അതേ മുത്തശ്ശ. മുത്തശ്ശനും വന്ന് കാർ ഓടിക്ക്. ഞാൻ ഈ കാർ ഓടിക്കണോ? ഓടിക്കും മുത്തശ്ശ. ശരി, ഓക്കേ. ഞാൻ ഏത് കാറാ ഓടിക്കുക? ഈ കാർ ഓടിച്ച മുത്തശ്ശ. ഓ, ഇത്രയും വലിയ കാറോ?
ഓ ശരി. അപ്പോൾ ലക്ഷ്മി പറയാണ്, മലർ മുത്തശ്ശിക്കോ? മുത്തശ്ശി ഒരു കാറെടുത്ത് ഓടിക്കും മുത്തശ്ശി. ശരി, ഞാനും ഓടിക്കാം ഒരു കാറ്. അങ്ങനെ അവർ മൂന്ന് പേരും കാർ ഓടിച്ച് കളിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, കൊള്ളാമല്ലോ മലർ, എത്ര കാറാ വാങ്ങി വെച്ചിരിക്കുന്നത്. മലർ വലിയ പണക്കാരിയായി. എനിക്ക് കാറെന്ന് വെച്ചാൽ വലിയ ഇഷ്ടമാണ് മുത്തശ്ശ. അപ്പോഴാണ് അവിടെ മറ്റേ മാലതി മുത്തശ്ശിയും മേഘയും വന്നത്. അപ്പം മാലതി മുത്തശ്ശി മേഘ മേഘയോട്, ഞാൻ പഠിച്ച് ജോലിക്ക് പോയി ആദ്യം കാറായിരിക്കും മുത്തശ്ശ വാങ്ങിക്കുന്നത്. കണ്ടില്ലേ ലക്ഷ്മി മലരിൻ്റെ ആഗ്രഹം? ഉറപ്പായിട്ടും നീ ഒരുപാട് സമ്പാദിച്ചിട്ട് കാറ് തന്നെ വാങ്ങണം. അതിനുള്ള അനുഗ്രഹം ദൈവം നിനക്ക് ഉറപ്പായിട്ടും തരും. ശരി, കാറ് വാങ്ങിയിട്ട് ആരെയൊക്കെ അതിൽ കൊണ്ടുപോകും? അമ്മയെ, പിന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയും, ആ പിന്നെ സിദ്ധുവിനെയും കൂട്ടിക്കൊണ്ടുപോകും. അത് പറഞ്ഞപ്പോൾ മേഘയ്ക്ക് വല്ലാതെയായി. പിന്നെ മൂന്ന് പേരും അതൊക്കെ സംസാരിച്ച് കൊഞ്ചിക്കുഴഞ്ഞ് പറയാണ്. അപ്പോൾ മാലതി മുത്തശ്ശി പറയാ, ആ എല്ലാവരെയും കാറിൽ കയറ്റി കൊണ്ടുപോയി ആരും ആരും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി വിട്ടേക്കണം. എല്ലാ എണ്ണവും ഒറ്റയടിക്കങ്ങ് തീരട്ടെ. അപ്പ അപ്പോഴെങ്കിലും മേഘയ്ക്കൊരു നല്ലത് വരുമല്ലോ. കണ്ടില്ലേ മേഘ, ഇച്ചിരിയേ ഉള്ളൂ എങ്കിലും അതിൻ്റെ ആഗ്രഹം നോക്ക്. ഈ പ്രായത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ ഇവൾ വലുതായാൽ എന്തൊക്കെയായിരിക്കും ആലോചിച്ച് കൂട്ടുന്നത്. നമ്മളെയൊക്കെ ഈ വീട്ടിൽ നിർത്തുമെന്ന് തോന്നുന്നുണ്ടോ? അതൊരിക്കലും ഉണ്ടാവില്ല. വീടിന് പുറകെയുള്ള പശുത്തൊഴുത്തില്ലേ, അവിടെ താമസിക്കാൻ പിന്നെ നമ്മളോട് അവൾ പറയും. ആദ്യം ഇവളെയും ഇവളുടെ അമ്മയെയും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അപ്പോഴേ നമുക്ക് സമാധാനം കിട്ടൂ. എല്ലാത്തിനും എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണം മുത്തശ്ശി. അല്ലെങ്കിൽ മുത്തശ്ശി പറഞ്ഞതുപോലെ നമ്മുടെ ഗതി അതോ ഗതിയാവും. മുത്തശ്ശ, ഏ അമ്മയ്ക്ക് സ്കൂട്ടി വാങ്ങിക്കൊടുത്തില്ലേ, അതുപോലെ കാറും വാങ്ങിക്കൊടുക്കാം മുത്തശ്ശ. അത് കേട്ട് മാലതി മുത്തശ്ശിയും മേഘയും വാ പൊളിച്ച് നിൽക്കുകയാണ്. ആ അത് കേട്ട് മഹേന്ദ്ര സാറ് ഒന്ന് ലക്ഷ്മിയെ നോക്കി. അതിനുശേഷം പറയാണ്, അതിനെന്താ മോളെ, വാങ്ങിക്കൊടുത്തിട്ട് തന്നെ കാര്യം. നീ എന്ത് പറയുന്നു ലക്ഷ്മി? തീർച്ചയായിട്ടും വാങ്ങിക്കൊടുക്കാം. ഈ ലോകത്തിൽ ആരെങ്കിലും ജോലിക്കാരിക്ക് കാറ് വാങ്ങിച്ചു കൊടുത്തതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ പറയണമെങ്കിൽ ഇവളുടെ ബുദ്ധി എന്തായിരിക്കും? ഇവർക്ക് ചന്ദ്രികയാണ് സ്വന്തം മോള് എന്ന് അറിയുമ്പോഴേ അതിനുശേഷം നിന്നെയും എന്നെയും വിളിച്ച് ചന്ദ്രികയുടെ മുതുക് തടയി കൊടുക്കാൻ വേണ്ടി പറയും. നീ അത് കണ്ടോ? മുത്തശ്ശ, അമ്മയെ കാറോടിക്കാൻ മുത്തശ്ശൻ പഠിപ്പിക്കുവോ? പിന്നെന്താ, പഠിപ്പിക്കാലോ. നിന്റെ അമ്മയ്ക്ക് കാറോടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പഠിക്കാം. അത് വലിയ കാര്യമൊന്നുമല്ല. അമ്മയ്ക്ക് കാറോടിക്കാൻ പഠിപ്പിക്കുമെങ്കിൽ എന്നെയും കാറോടിക്കാൻ പഠിപ്പിക്കുമോ മുത്തശ്ശ? അതിനെന്താടാ, ഞാൻ പഠിപ്പിക്കാന്നേ, നീ അമ്മയോട് ചോദിച്ചിട്ട് പറ. മേഘയും മുത്തശ്ശിയും ഇതൊക്കെ കേട്ട് ദഹിക്കാതെ നിൽക്കുകയാണ്. മഹീന്ദ്രൻ ഒരു കമ്പനിയുടെ ഉടമസ്ഥനാ, അവസാനം ഒരു ജോലിക്കാരിയുടെ ഡ്രൈവറായി മാറാൻ പോകുന്നു. എന്ത് ചെയ്യാനാ, ഇതൊക്കെ കണ്ട് ഈ വീട്ടിൽ തന്നെ ഒടുങ്ങണല്ലോ ദൈവമേ.
വാ, നമുക്കകത്തേക്ക് പോകാം, വാ നടക്ക്. പ്രിയ മലരും മുത്തശ്ശനും മുത്തശ്ശിയും നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് കളിക്കുക. ഏട്ടൻ നന്നായിട്ട് കളിക്കുന്ന കണ്ടിട്ട് ലക്ഷ്മി പറയാണ്, ഏട്ടാ ഏട്ടനെന്താ ചെറിയ കുട്ടികളെ പോലെ? എനിക്ക് കുഞ്ഞായിരുന്നപ്പോൾ കളിക്കാൻ അവസരം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കളിക്കുന്നത്. ആരുടെ കൂടെയാ? എൻ്റെ ചെറുമകളുടെ കൂടെ. എന്നെ കാണിക്കുന്നത് മേഘയാണ്. അപ്പോൾ അവളുടെ അച്ഛൻ വന്നു അവിടേക്ക്. എന്നിട്ട് ചോദിക്കുകയാണ്, മേഘ എന്താ മോളെ, എന്താ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോളെ? അതെ അച്ഛാ, ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ട്, അതിനു വേണ്ടി ഞാൻ വന്നത്. ഇരിക്കും മോളെ. അച്ഛാ, ഓഫീസിലേക്ക് പോകാനേ തോന്നുന്നില്ല, അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അച്ഛനെ കണ്ട് സംസാരിച്ചിട്ട് പോയാൽ മനസ്സിന് സമാധാനം കിട്ടുമല്ലോ എന്ന് കരുതി. ആ, എന്താ മോളെ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട്ടിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ മനീഷിന് എല്ലാ സത്യവും മനസ്സിലായി അച്ഛാ. എന്താ മോളെ പറയുന്നത്? മനീഷിന് അങ്ങനെ എന്ത് സത്യം മനസ്സിലായെന്നാ? മേഘ അച്ഛൻ്റെ അടുത്ത് പറയാണ്, വിനീതയോട് ചോദിച്ച കാര്യങ്ങളും വിനീത പറഞ്ഞു കൊടുത്തതും അത് കണ്ട് മനീഷ് അവളുടെ അടുത്ത് വന്നതും ഒക്കെ. അവൻ ചോദിക്കുന്നത്, പ്രിയയുടെ അച്ഛൻ ഞാനല്ലേടി? ഒക്കെ അച്ഛാ സംഭവിച്ചത്. ഓ എന്താ മോളെ, ഇത്രയൊക്കെ നടന്നിട്ട് നീ എന്താ എന്നോട് എന്നോടിത് മുൻകൂട്ടി പറയാതിരുന്നേ? പറഞ്ഞിരുന്നെങ്കിൽ അവനെ ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരുന്നല്ലോ. മനീഷിന് അറിയാവുന്ന സത്യം വീട്ടിലുള്ളവർ അറിഞ്ഞാൽ പിന്നെ അതോടെ എല്ലാം അവസാനിക്കും അച്ഛാ. എന്നോട് പിന്നെ മനീഷിനൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ പറയും. എൻ്റെയും സിദ്ധാർത്ഥിൻ്റെയും വിവാഹം പിന്നെ നടക്കില്ല. ഏ, സിദ്ധുവുമായിട്ട് നിന്റെ കല്യാണം നടന്നേ പറ്റൂ. എന്നാലേ ആ വീട്ടിൽ നിനക്ക് അവകാശത്തോടെ കഴിയാൻ പറ്റൂ. ഉറപ്പായും നീ മഹേന്ദ്രൻ്റെ മകളല്ലാത്തതുകൊണ്ട് സ്വത്ത് തരാനായിട്ട് അവരൊന്ന് ആലോചിക്കും. നീ സിദ്ധാർത്ഥിനെ വിവാഹം കഴിച്ചാലേ എല്ലാ സ്വത്തുക്കളും നിനക്ക് അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ എന്താ മോളെ ചെയ്യേണ്ടത്? ഇപ്പം ഞാൻ മനീഷിൽ നിന്നും ഒരു കാര്യവും ആരോടും പറയരുത് എന്ന് പറഞ്ഞ് സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പ്രിയ അയാളുടെ മകളാണെന്നുള്ള കാര്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. നീ പറഞ്ഞത് അവൻ അനുസരിക്കുമോ? അറിയില്ലച്ചാ, അതിനെനിക്ക് നല്ല പേടിയുണ്ട്. അവൻ എടുത്തു ചാടി എന്തെങ്കിലും പറഞ്ഞാൽ അതോടെ എല്ലാം അവസാനിക്കും. ഇനി എന്താ മോളെ ചെയ്യുക? മനീഷ് ഈ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല. അവൻ ഇവിടെ ഉണ്ടായാൽ എനിക്ക് പ്രശ്നമാണ്. ശരി മോളെ, അവനെ ഞാൻ നോക്കിക്കോളാം. നീ സമാധാനമായിട്ടിരിക്കുക. അവസരം കിട്ടുമ്പോൾ അവൻ്റെ കാര്യം ഞാൻ തന്നെ തീർത്തേക്കാം. ആ ശരി അച്ഛാ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക മലരിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ് മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത്, ഏട്ടാ നമുക്ക് ചന്ദ്രികയ്ക്കൊരു കാറ് വാങ്ങിച്ചു കൊടുത്താലോ? വാങ്ങിക്കൊടുക്കാം, പക്ഷേ അതിനു മുമ്പേ അവൾ കാർ ഓടിക്കാൻ പഠിക്കണമല്ലോ. ഇപ്പോൾ ഏട്ടൻ ഫ്രീ ആയിട്ടല്ലേ ഇരിക്കുന്നത്, അവൾക്ക് കാർ ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുക്ക്. ഇപ്പോഴോ? ഇപ്പം തന്നെ. നല്ല കാര്യങ്ങൾ മാറ്റിവെക്കാൻ പാടില്ലെന്നാ, ഇപ്പം തന്നെ പഠിപ്പിച്ചു കൊടുക്ക്. ആ ശരി ലക്ഷ്മി. പിന്നെ ചന്ദ്രികയുടെ അടുത്ത് വന്ന് വിളിക്കുകയാണ്. ചന്ദ്രികയെ, എന്താ സാർ? ചന്ദ്രിക, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ചെയ്യുമോ? എന്താ സാർ? എന്താ സാർ അങ്ങനെ ചോദിക്കുന്നേ? നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യുമല്ലോ. എങ്കിൽ വാ, കാറിൽ കയറ്. നമ്മൾ എങ്ങോട്ട് പോവാ സാർ? ഞാൻ നിന്നെ കാർ ഓടിക്കാൻ പഠിപ്പിക്കാൻ പോവാ എന്ന് പറഞ്ഞ് ചന്ദ്രിക മലരിനെ നോക്കുകയാണ്. എന്നിട്ട് മഹേന്ദ്രൻ്റെ അടുത്ത് പറയാണ്, ചുമ്മാ തമാശ പറയില്ലേ സാർ? അപ്പോൾ മഹേന്ദ്രൻ സാർ ചിരിക്കുകയാണ്. ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാ? പെൺകുട്ടികൾ കാർ ഓടിക്കാൻ പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് മോളെ. ഇപ്പോൾ എല്ലാ പെൺകുട്ടികളും ഈസി ആയിട്ടല്ലേ കാർ ഓടിക്കുന്നത്? നീ കാർ ഓടിക്കാൻ പഠിച്ചാൽ മലരിനെയും ലക്ഷ്മിയെയും പുറത്തു കൊണ്ടുപോകാമല്ലോ. അപ്പോൾ ലക്ഷ്മി അത് കേട്ടിട്ട് ഇനി ഇവിടെ കുറേ ഡ്രൈവേഴ്സ് ഉണ്ടല്ലോ സാർ. ലക്ഷ്മിക്ക് ഡ്രൈവറിൻ്റെ കൂടെ പോകുന്നത് ഇഷ്ടമല്ല. നീയാവുമ്പോൾ നീ കാർ ഓടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്നോടൊപ്പം സന്തോഷത്തോടെ വരുമല്ലോ. അതേ ചന്ദ്രികയെ, നീ കാർ ഓടിക്കാൻ പഠിച്ചാൽ എനിക്കും മലറിനും നിനക്കും എവിടെ വേണമെങ്കിലും പോവാലോ. ഇവരെ നോക്കി നിൽക്കണ്ടല്ലോ. പിന്നെ ഒന്ന്, നമ്മൾ മൂന്ന് പേരും പോകുമ്പോൾ വളരെ കംഫർട്ടബിളായി പോവാലോ. അതൊക്കെ ശരിയാ. ലക്ഷ്മി അമ്മ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വേണ്ടാന്ന് പറയില്ല. ഉറപ്പായിട്ടും ഞാൻ കാർ ഓടിക്കാൻ പഠിക്കാം സാർ. അങ്ങനെ വഴിക്ക് വാ ലക്ഷ്മി, നീയും വന്ന് കാറിൽ കയറ്. ശരി ഏട്ടാ. ഹായ്, മുത്തശ്ശൻ അമ്മയെ കാർ ഓടിക്കാൻ പഠിപ്പിക്കാൻ പോവുകയാണല്ലോ. ആ മലർ, നീയും കയറിക്കോ. ചെല്ലേ മലർ, അമ്മ ബുക്ക് എടുത്ത് വെച്ചിട്ട് വരാം. ചന്ദ്രികയെ കയറിയിരിക്ക് ചന്ദ്രിക, കയറി ചന്ദ്രികയെ. മലർ വാ. മഹേന്ദ്രൻ സാറ് ചാവി കൊടുക്കാണ്. തുറക്ക്, കയറിയിരിക്ക്, കോൺഫിഡൻ്റ് ആയിരിക്ക്. സാർ സാറ് പറഞ്ഞത് കേട്ട് ആലോചിക്കാതെ ഇരിക്കുക കയറിയിട്ട്. ഇപ്പം നെഞ്ച് പടപടാന്നിരിക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല ചന്ദ്രികയെ, സ്കൂട്ടർ ഓടിക്കുന്നതിനേക്കാളും വളരെ എളുപ്പമാണ് കാർ ഓടിക്കുന്നത്. നീ ആദ്യം സീറ്റ് ബെൽറ്റ് ഇട്, അത് അവിടെയുണ്ട്. ഇത് ഇവിടെ നിങ്ങൾ ഇങ്ങനെ എടുത്ത് ഇത് ഇവിടെ ലോക്ക് ചെയ്യണം ഇങ്ങനെ. ഓക്കെ, സോ കാലിന് താഴെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ മൂന്നും ഉണ്ട് അവിടെ. താഴെ നോക്ക്, കണ്ടില്ലേ? ആ ആ ഏ ക്ലച്ചിൽ ആദ്യം ചവിട്ടിയിട്ട് ഇവിടെ ഗിയറുണ്ട്, കണ്ടില്ലേ? പിന്നെ ഫസ്റ്റ് ഗിയർ ഇടണം. ഇങ്ങോട്ടാണ് ഫസ്റ്റ് ഗിയർ. അപ്പോൾ തിരിച്ച് ന്യൂട്രൽ വന്നു. Second gear, third, four, okay അല്ലേ? ഇനി ഒരിക്കൽ കൂടി അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമോ? ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇനി കാറ് ആദ്യം സ്റ്റാർട്ട് ചെയ്തിട്ട് ലൈറ്റായി ചവിട്ടി പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുക. ആ പതുക്കെ പതുക്കെ. ചന്ദ്രിക മെല്ലെ മെല്ലെ ഓടിപ്പോവാണ്. പൂവിൻ ഇതൾ അവൾ എന്നുള്ളൊരു സോങ്ങൊക്കെ ഉണ്ട് ഇപ്പോൾ ഈ സമയത്ത്. ഇങ്ങനെ ചന്ദ്രിക കാറ് ഓടിച്ചു കൊണ്ട് പോവുകയാണ്. മഹേന്ദ്രൻ സാറ് ഓരോരോ ഭാഗങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ചന്ദ്രിക വണ്ടി ഓടിച്ചതിന് ഓടിച്ച് പോകുന്നതിനനുസരിച്ച് മഹേന്ദ്രൻ സാറ് ഓരോരോ നിർദ്ദേശങ്ങളും കൊടുക്കുകയാണ്. അങ്ങനെ വണ്ടി ഓടിച്ച് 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 കൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ ടൈമിലാണ് മാലതി മുത്തശ്ശിയും മേഘയും അവിടെ വന്ന് നോക്കുന്നത്. അപ്പോൾ അവർ കാണുന്ന കാഴ്ച ഇതാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞെട്ടിയിട്ട് മാലതി മുത്തശ്ശി പറയാണ്, ആ എന്താ ഇത് മേഘ എന്ന് പറയാണ് മാലതി. അപ്പോൾ അതിനുശേഷം അതേപോലെ തന്നെ ലക്ഷ്മിയും വണ്ടിയിൽ നിന്ന് ചന്ദ്രിക നന്നായിട്ട് ഓടിക്കുന്നത് കണ്ടിട്ട് മഹേന്ദ്ര സാറിന് കണ്ണുകൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. അയ്യോ, ഈ വേണ്ടാത്തതൊക്കെ കാണാനായിരിക്കും ദൈവം എന്നെ ജീവനോടെ വെച്ചിരിക്കുന്നത്. മാലതി മുത്തശ്ശിക്കും ലക്ഷ്മിക്കും ഷോക്കടിച്ചതുപോലെയായി ആ കാഴ്ച കണ്ടിട്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം കാണിക്കുന്നത് പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയുടെ അടുത്ത് സിദ്ധു സിദ്ധു പറയാണ്, ഇതിനും അപ്പുറം കാത്തിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അനു എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും. ഇറങ്ങുന്നു ചന്ദ്രികയെ. പിന്നെ അവൾ അത് കേട്ട് ആ റെസ്റ്റോറൻറ്റിൽ വരികയാണ്. അപ്പോൾ കാണുന്നത് സിദ്ധു ഒരു ബൊക്ക റോസാപ്പൂ അനുവിന് കൊടുക്കുന്നതാണ് അവൾ കാണുന്നത്. അത് കണ്ട് ചന്ദ്രിക ഷോക്കടിച്ചതുപോലെ അവിടെ നിൽക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഭാഗം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.